ആതുര സേവനം അഭിമാനത്തോടെ ഉൾക്കൊള്ളേണ്ടുന്ന ബഹുമതിയാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള ആരോഗ്യ സർവകലാശാലയുടെ പത്തൊമ്പതാമത് ബിരുദദാനം നിർവഹിച്ച ശേഷം പ്രസംഗിക്കുകയായിരുന്നു ഗവർണർ. ഒരു മെഡിക്കൽ ഹെൽത്ത് കെയർ പ്രൊഫഷണൽ എന്നത് എന്നും ഒരു ബഹുമതിയും അഭിമാനവുമായി കരുതി മുന്നോട്ടു പോകണമെന്നും ഗവർണർ പറഞ്ഞു.
Let me congratulate you on the choice of a calling which offers a combination of intellectual and moral interest possibly found in no other profession. Having navigated the rigorous demands of your studies, you have earned your degrees and distinctions. You are off to an amazing, rewarding, and exciting life. Now wear your white coat with dignity and pride. It is an honor to get to serve the fellow beings as a physician, as a medical health health care professional.
സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ പഠനം പൂർത്തീകരിച്ച പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് പേർക്കാണ് ബിരുദ സർട്ടിഫിക്കറ്റുകൾ നൽകിയത്. വേദിയിൽ വെച്ച് വിവിധ വിഷയങ്ങളിൽ ഒന്നാം റാങ്ക് നേടിയ വിദ്യാർത്ഥികളെ മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിയായ രോഹിത് രാജീവ് സക്കറിയ, പുഷ്പഗിരി Institute of Medical Science and Research Centre തിരുവല്ലയിലെ വിദ്യാർത്ഥിയായ എസ് ഐശ്വര്യ എന്നിവർക്കാണ് ഈ വർഷത്തെ ഡോക്ടർ ജയറാം പണിക്കർ എൻഡോമെന്റ് അവാർഡ് നൽകി ആദരിച്ചു. ബിരുദദാന ചടങ്ങിന്റെ വേദിയിൽ Skills Training Manual for Medical College എന്ന പുസ്തകം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വൈസ് ചാൻസലർക്ക് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ബിരുദദാന ചടങ്ങിൽ ആരോഗ്യ സർവകലാശാല vice chancellor professor Mohanan Kunnummal, professor vice chancellor C P Vijayan, registrar doctor S Gopakumar, പരീക്ഷാ കൺട്രോളർ ഡോക്ടർ എസ് അനിൽകുമാർ, വിവിധ ഫാക്കൽറ്റി ഡീൻമാർ, സെനറ്റ് അംഗങ്ങൾ, കോളേജ് പ്രിൻസിപ്പൽമാർ, ജി സി എ സി അംഗങ്ങൾ, സർവകലാശാല ജീവനക്കാർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.